നടൻ നിവിൻ പോളിക്കെതിരെയുള്ള പീഡനാരോപണം വ്യാജമെന്ന vineeth sreenivasan. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് vineeth sreenivasan പറഞ്ഞു. ചിത്രങ്ങൾ തെളിവായുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ ക്രൗൺ പ്ലാസയിൽ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും vineeth പറഞ്ഞു.
പതിനാലാം തീയതി രാവിലെ തൊട്ടാണ് നമ്മൾ നിവിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ നമ്മൾ എല്ലാ ദിവസവും അസംബിൾ ചെയ്യുന്ന പോലെ ഒരു ഏഴ് ഏഴേ കാലാകുമ്പോൾ അസംബിൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു എയ്റ്റ് ഒ ക്ലോക്ക് എയ്റ്റ് തേർട്ടി ആ സമയത്താണ് നിവിൻ്റെ പോർഷൻ, ഒരു തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ന്യൂക്ലിയസ് മോളിൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഔട്ട്ഡോർ പോർഷൻ നമുക്കൊരു ഇനോഗ്രേഷൻ്റെ ഒരു ചെറിയൊരു സാധനം, ചെറിയൊരു സാധനമല്ല, അതൊരു വലിയ സീക്വൻസാണ്, അത് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു. അതൊരു നമുക്കൊരു ലെങ്തി ആയിട്ടുള്ളൊരു ഷൂട്ടായിരുന്നു. അത് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി അടുപ്പിച്ച് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്കവിടെ ഒരു ഡേ സീൻ തീർക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ക്രൗൺ പ്ലാസയിൽ തന്നെ അവിടെയുള്ളൊരു നൈറ്റ് സീനും തീർത്ത് പിന്നെ നിവിൻ്റെ ഈ എന്താ പറയുക ഫസ്റ്റ് ഇൻട്രോ പോർഷൻസും കാര്യങ്ങളൊക്കെ നമ്മളവിടുത്തെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പതിനഞ്ചാം തീയതി വെളുപ്പിന് ഒരു രണ്ടര മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് നിവിൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഫോർട്ടീൻത്ത് രാവിലെ തൊട്ട് ഫിഫ്റ്റീൻത്ത് ഒരു ഏർലി മോർണിംഗ് വരെ നിവിൻ നമ്മുടെ കൂടെയായിരുന്നു, നമ്മുടെ സെറ്റിലായിരുന്നു. അപ്പോൾ അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് തെളിവുകൾ ഈ ഫോട്ടോസുമായിട്ട്, ഇപ്പോൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഇമേജ് ഫോം ചെയ്തതിൻ്റെ ഡേറ്റ്, പിന്നെ ഹോട്ടൽ ഹോട്ടലിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന C C T V footage, അങ്ങനെ അവർക്ക് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് തെളിവ് വേണമെങ്കിലും അവർക്ക് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതൊട്ടും ഡിഫിക്കൽട്ടായിരിക്കില്ല. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന ഒരു ഷൂട്ടാണ്. അപ്പോൾ നിവിനെതിരെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇത് ഈസിലി പ്രൂവ് ചെയ്യാൻ പറ്റും.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ആജ്ഞ ചേരുന്നുണ്ട്. ആജ്ഞ, ഇതിപ്പോൾ nivin pauly നിരപരാധിയാണ് എന്നാണ് vineeth sreenivasan പറയുന്നത്. ഒരേ സമയത്ത് സിനിമയിലേക്ക് എത്തിയതാണ്. മലർവാടി പോലെയുള്ള സിനിമകളിൽ സൗഹൃദത്തിന്റെ കഥയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ vineeth sreenivasan പറയുന്നത് അങ്ങനെ എന്തെങ്കിലും അടിസ്ഥാനത്തിലല്ല, മറിച്ച് തൻ്റെ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു, സിനിമാ സെറ്റിലായിരുന്നു ഈ പരാതി ഉന്നയിക്കപ്പെടുന്ന സമയങ്ങളിൽ എന്നതാണ് ഇപ്പോൾ വിനീതിന്റെ നിരീക്ഷണം.
ആ ശരിയാണ് അഭിലാഷ്. കാരണം ഇതുവരെയുള്ള, അതായത് nivin pauly ആദ്യം മുതൽ വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ മുതൽ ഇത് പറയുന്നത് ഈ കേസ് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുന്നുണ്ട്. ആ, പതിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലും പതിനഞ്ചുമാണ് ഈ പീഡന ആരോപണം, അതായത് പീഡനം നടന്നു എന്ന് യുവതി ആരോപിക്കുന്ന ദിവസങ്ങൾ ആ ദിവസങ്ങളാണെന്ന് എഫ് I R രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നിവിൻ പോളിയുടെ അഡ്വക്കേറ്റ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ nivin pauly ഈ ദിവസങ്ങളിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വിനീതിന്റെ ഒപ്പം ക്രൗൺ പ്ലാസയിലും അതുപോലെ കൊച്ചിയിലെ ന്യൂക്ലിയസ് മാളിലും രണ്ട് ദിവസങ്ങളായി ഷൂട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ദിവസങ്ങളിൽ പതിനാലാം തീയതി മുഴുവനും ദിവസം മുഴുവനും പതിനഞ്ചാം തീയതിയും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. രാവിലെ എട്ട് മണി മുതൽ ഈ ഷൂട്ടിന്റെ തിരക്കിൽ തന്നെ ആയിരുന്നു. ആദ്യം ന്യൂക്ലിയസ് മാളിലും പിന്നീട് ക്രൗൺ പ്ലാസയിലുമാണ് ഷൂട്ട് നടന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ന്യൂക്ലിയസ് ന്യൂക്ലിയസ് മാളിലെയും ക്രൗൺ പ്ലാസയിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാനാകുമെന്നും vineeth sreenivasan വ്യക്തമാക്കുന്നുണ്ട്. നിവിനെതിരായ പരാതി വ്യാജമാണ്. ഈ പറഞ്ഞതുപോലെ അന്നത്തെ ചിത്രങ്ങളൊക്കെ തെളിവായിട്ടുണ്ട്. മിക്കവാറും നമുക്കറിയാം, നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ അതിനോടൊപ്പം അത് റീനെയിം ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ ഫയൽ സേവ് ചെയ്യുന്നത് ആ ഡേറ്റ്, അതുപോലെ മന്ത്, ഡേറ്റ്, ഇയർ എന്നുള്ള ഒരു ഫോർമാറ്റിൽ തന്നെയാണ്. അത് എല്ലാ മിക്കവാറും എല്ലാ ഫോണിലും അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷേ അത് ഐഫോണിൽ നിന്നാണ് vineeth sreenivasan പറഞ്ഞതെങ്കിലും ഐഫോണിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ ഫോണുകളുടെയും ഒരു ഫോർമാറ്റ് അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ ഈ ചിത്രത്തിന്റെ റീനെയിം ചെയ്യുന്നതിന് മുൻപുള്ള വേർഷൻ കണ്ടുപിടിക്കാനായിട്ട് നല്ലൊരു I T I T വിദഗ്ധന് മനസ്സിലാ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ തെളിവായിട്ടുണ്ട് എന്നും vineeth sreenivasan പറയുന്നുണ്ട്. നിവിൻ വർഷങ്ങൾക്ക് മുൻ ശേഷം മുൻപ് എന്നുള്ള സിനിമയുടെ വർഷം.
റൈറ്റ്. എന്തായാലും nivin pauly നിരപരാധിയാണ് എന്ന വാദവുമായാണ് ഇപ്പോൾ vineeth sreenivasan എത്തിയിട്ടുള്ളത്. ഈ പരാതിക്കാരി ആക്ഷേപം ഉന്നയിക്കുന്ന ദിവസങ്ങളിൽ തന്നോടൊപ്പം ഉണ്ടായിരുന്നു, തന്റെ സിനിമാ സെറ്റിലുണ്ടായിരുന്നു nivin pauly എന്നാണ് വിനീത് ശ്രീനിവാസന്റെ പ്രതികരണം. ലൈവ്.